നിങ്ങൾ ഇത് സംഭവിക്കുമ്പോൾ ഓർക്കണം, ഏലി പുരോഹിതനാണ് ആണ് ആദ്യം മനസ്സിലാക്കി കൊടുക്കുന്നത് ദൈവം സംസാരിക്കുന്നവനാണെന്ന്. നമ്മൾ പലപ്പോഴും ശമൂവേലിനോട് സംസാരിച്ച സോറി ദൈവം സംസാരിച്ച ശമൂവേലിനെ മാത്രമാണ് നോക്കുക. നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, എന്തിനാണ് ദൈവം ഒരു പ്രാവശ്യം വിളിച്ച്, രണ്ട് പ്രാവശ്യം വിളിച്ച്, മൂന്ന് പ്രാവശ്യം വിളിച്ചത്? ശമൂവേൽ എഴുന്നേറ്റ് ഏലിയുടെ അടുക്കൽ ചെല്ലണം. ഒന്നാം തവണ എന്തെന്ന് മനസ്സിലാകാത്തത് ഏലിക്കാണ്, ശമൂവേലിന് മനസ്സിലാകണ്ട, അവൻ കൊച്ചുകുട്ടിയാണ്. രണ്ടാമത് ദൈവം വിളിക്കുന്നു, അവൻ ഏലിയുടെ അടുക്കൽ ചെല്ലുന്നു. ഏലിക്ക് എന്നിട്ട് മനസ്സിലാകുന്നില്ല, ഞാൻ വിളിച്ചില്ല എന്ന് പറയുന്നു. അവിടെയാണ് ഏലിക്ക് ഇത് വീണ്ടും വീണ്ടും ഉണ്ടായപ്പോൾ മൂന്നാം പ്രാവശ്യവും വിളിച്ച് ഏലിയുടെ അടുക്കൽ ചെന്ന് അടിയൻ ഇതാ എന്ന് പറഞ്ഞപ്പോൾ യഹോവയായിരുന്നു ബാലനെ വിളിച്ചതെന്ന് ഏലിക്ക് മനസ്സിലാക്കി. ഞാൻ നിങ്ങളോട് ചൊച്ചൊരു ചോദ്യം ചോദിക്കട്ടെ, ദൈവത്തിന്റെ ലക്ഷ്യം ശമൂവേലിനെ മനസ്സിലാക്കിക്കുകയല്ല, ഏലിയെ മനസ്സിലാക്കുകയാണ്. നമ്മൾ വായിക്കുമ്പോൾ പലപ്പോഴും അത് കണ്ടെത്താറില്ല. ഇപ്പോൾ ശമൂവേൽ നാലാം പ്രാവശ്യം പ്രതികരിക്കുകയും ദൈവം അവനോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം വീണ്ടും വീണ്ടും ഇവരെ വിളിക്കുകയും ഏലിയുടെ അടുക്കൽ അയക്കുകയും ചെയ്തത് ഏലിക്കൊരു ബോധ്യം കൊടുക്കണം. എന്നാന്നറിയാമോ? ഏലി, നിന്റെ താവളത്തിലേക്ക് ഒരു കുഞ്ഞു ബാലനായി ഒരമ്മ വളർത്തിയ കുഞ്ഞു വന്ന് അവൻ അവന്റെ ദൗത്യങ്ങളിൽ മുന്നോട്ട് പോകുമ്പോൾ പതിറ്റാണ്ടുകൾ കൂടി നിന്റെ ദൈവത്തിന് സംസാരിക്കാൻ ഇണങ്ങുന്ന ഒരു മകനെ ലഭിക്കുകയാണ്. ഞാനതിനൊരു വാക്യം നിങ്ങളെ കാണിച്ചു തരാം. മൂന്നാം അധ്യായത്തിൽ അതിന്റെ ഒന്നാമത്തെ വാക്യം അതിന് തെളിവാണ്. എന്താണ് മൂന്നിന്റെ ഒന്നാമത്തെ വാക്യം? ശമൂവേൽ ബാലൻ ഏലിയുടെ മുൻപാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു പോന്നു. ആ കാലത്ത് യഹോവയുടെ വചനം ദുർലഭമായിരുന്നു, ദർശനം ഏറെ ഇല്ലായിരുന്നു. ഏലിയുടെ കൈക്കീഴ് ആയിരുന്ന ദൈവാലയവും അതിന്റെ പരിസരവും എന്റെ ദൈവവചനം ദുർലഭവും അതോടൊപ്പം തന്നെ ദർശനമില്ലാത്തതുമായി തീർന്നത്. യഥാർത്ഥത്തിൽ ശമൂവേൽ വന്ന് സംസാരിക്കുമ്പോൾ, ദൈവം വിളിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ, അപ്പാ ഞാൻ തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് മുട്ടുകുത്തി നിലവിളിക്കേണ്ട ഒരു വ്യക്തി ഏലിയാണ്. ദൈവം സംസാരിക്കുമ്പോൾ മഹാപുരോഹിതനോടാണ് സംസാരിക്കേണ്ടത്. എന്നാൽ മഹാപുരോഹിതന് ഏലിയെ കേൾക്കാൻ ഏലിക്ക് കേൾക്കാൻ അവസരം കൊടുക്കാതെ ദൈവം ഒരു കൊച്ചു ബാലനെ ഉത്തേജിപ്പിക്കുമ്പോൾ ദൈവമാണ് സംസാരിക്കുന്നതെന്ന് ശമൂവേൽ ബാലനോട് സംസാരിക്കാൻ ശ്രമിക്കുന്നത് ദൈവമാണെന്ന് ബോധ്യം വന്നാൽ ആ നിമിഷം തലയിൽ പൂഴിയും വാളി വാരിയിട്ടുകൊണ്ട് നിലവിളിക്കേണ്ട ഒരു വ്യക്തി ഏലിയാണ്. കാരണം ഏലിയോട് സംസാരിക്കേണ്ടിടത്താണ് ഏലിയെ വിട്ട് ശമൂവേലിനോട് സംസാരിക്കുന്നത്. എന്താ ദൈവം ഏലിയോട് സംസാരിക്കുന്നതെന്ന് അറിയാമോ? ദൈവം ഏലിയോട് സംസാരിക്കാൻ മടിക്കുന്നത് കൊണ്ടല്ല. ഇരുപത്തിയേഴാം വാക്യത്തിലേക്ക് നോക്കുക, രണ്ടാം അധ്യായം. ഈ വകുപ്പ് നിങ്ങൾ കാണണം. എന്താ സംസാരിച്ചത്?
എന്തുകൊണ്ടാണ് ഈ രണ്ടാം തവണ വരുമ്പോൾ ഏലിയെ മറികടന്ന് ശമൂവേലിനോട് സംസാരിക്കുന്നത്? പ്രിയപ്പെട്ടവരെ, ഏലി ഒരു പുരോഹിതനാണെങ്കിൽ, ശുശ്രൂഷയ്ക്ക് വിളിക്കപ്പെട്ടവനാണെങ്കിൽ വളരെ ദൈവം അവനെ സ്നേഹിക്കുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞത് എന്നാ, ദൈവം മനുഷ്യപുത്രന്മാരെ നോക്കുന്നു, അവൻ ഭൂവാസികളെ നോക്കുന്നു, അവൻ അവരുടെ ഹൃദയങ്ങളെ ഒരുപോലെ മെനഞ്ഞിരിക്കുന്നു. ഏലിയുടെ ഹൃദയത്തെയും ശമൂവേലിന്റെ ഹൃദയത്തെയും ഒരുപോലെ മെനഞ്ഞിരിക്കുന്ന ദൈവം ഏലി നശിച്ചു പോകാനോ ഏലിയുടെ മക്കൾ നശിച്ചു പോകാനോ ആഗ്രഹമില്ല. നാം പാപം ചെയ്യുമ്പോൾ അവൻ നമുക്ക് ഒത്തിരി അവസരങ്ങളെ നൽകുന്നുണ്ട്. നാം ദൈവവഴിയിൽ തെറ്റിപ്പോകുമ്പോൾ അവൻ അധികമായി നമ്മളോട് സംസാരിക്കുന്നുണ്ട്. മറ്റു സാധാരണക്കാരോട് സംസാരിക്കുന്നത് പോലെയല്ല. ഒരു മനുഷ്യൻ തെറ്റിപ്പോയാൽ അവന് വേണ്ടി അധിക എഫോർട്ട് എടുക്കുന്ന ദൈവത്തെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നിങ്ങൾക്ക് കാണാം. ഒരു മനുഷ്യന് നൂറാടുണ്ടായിരുന്നു, അതിലൊന്നിനെ കാണാതെ പോകുമ്പോൾ തൊണ്ണൂറ്റിയൊൻപതിനെയും വിട്ടിട്ട് കാണാതെ പോയ ഒന്നിനെ തേടിയെത്തുന്ന ലളിതമായ സന്ദേശം ദൈവം പറയുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ പിഴവുകൾ ഉണ്ടാകുമ്പോൾ അടിക്കടിയായി അധികമായി അവർ നമ്മളോട് സംസാരിക്കും. ഏലി പുരോഹിതനെ, നീ നിന്റെ മക്കളിലൂടെ വലിയ നാശമാണ് വരുത്തി വെക്കുന്നത്. എനിക്ക് സഹിക്കാവുന്നതിലപ്പുറമായിരിക്കുന്നു. മിസ്രയീം ദേശത്ത് നിന്ന് നിങ്ങളെ കൊണ്ടുവന്നപ്പോൾ ആ മോശയുടെ വഴികളിലൂടെ ഞാൻ ആരംഭിച്ച് യോശുവയിലൂടെ മുന്നോട്ട് പോയി ദാവീദിലൂടെ ഉറപ്പിച്ച ഒരു പൗരോഹിത്യ ക്രമത്തിന്റെ തുടർച്ച നിങ്ങൾക്കുണ്ട്. എന്നാൽ നിങ്ങൾ അതിന്റെ പ്രമാണങ്ങളെ മറന്ന് നിങ്ങൾക്ക് കിട്ടിയ അധികാരത്തെ ധാർഷ്ട്യമാക്കി നിങ്ങൾ ഇന്ന് സകലതിനെയും എന്റെ കൽപ്പനകളെ നശിപ്പിച്ചു കളയുകയാണ്. ഞാൻ നിനക്കത് പറഞ്ഞു തരാതിരിക്കയില്ല, ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കും. ഒരു തവണയല്ല പലതവണ ഓർമ്മിപ്പിക്കും. അടയാളങ്ങളാൽ അവൻ ഓർപ്പിച്ചു. ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ വരുമ്പോൾ പറഞ്ഞ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിന്റെ പിതൃഭവനം മിസ്രയീമിൽ ഫറവോന്റെ ഗൃഹത്തിന് അടിമകളായിരുന്നപ്പോൾ ഞാൻ അവർക്ക് വെളിപ്പെട്ടു നിശ്ചയം. എന്തിനാ അത്രയും പുറകിലോട്ട് പോയത്? അന്ന് തുടങ്ങിയ എന്റെ സ്നേഹമാണ്. എന്താണെന്നറിയാമോ? യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു. ഞങ്ങൾ പറഞ്ഞ വാക്യം കണ്ടോ? കാണാതെ പോകരുത് ബൈബിളുള്ളവർ. രണ്ടാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യമാണ് ഞാൻ വായിക്കുന്നത്. നിന്റെ പിതൃഭവനം മിസ്രയീമിൽ ഫറവോന്റെ ഗൃഹത്തിന് അടിമകളായിരുന്നപ്പോൾ ഞാൻ അവർക്ക് വെളിപ്പെട്ടു നിശ്ചയം. എന്റെ യാഗപീഠത്തിന്മേൽ കയറുവാനും ധൂപം കാട്ടുവാനും എന്റെ സന്നിധിയിൽ ഏഫോദ് ധരിപ്പാനും ഞാൻ അവനെ ഇസ്രായേലിന്റെ സകല ഗോത്രത്തിൽ നിന്നും എനിക്ക് പുരോഹിതനായി തെരഞ്ഞെടുത്തു. സകല ദഹനയാഗങ്ങളെയും ഞാൻ നിന്റെ പിതൃഭവനത്തിന് കൊടുത്തു. എന്താ മിസ്രയീമിൽ അടിമകളായിരുന്നിടത്ത് തുടങ്ങിയത്? അവിടെ നിന്ന് ഇറങ്ങി വന്ന ജനത്തെ കുറിച്ച് ദൈവം പറയുന്ന ഒരു വാക്ക് പുറപ്പാട് പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാൻ സമ്പാദിച്ച ജനമാണ് നിങ്ങൾ.
വെറുതെ നിങ്ങൾ എന്റെ കൂടെ കൂടിയതല്ല, ഞാൻ വില കൊടുത്തു വാങ്ങിയതാ നിങ്ങളെ, ഞാൻ സമ്പാദിച്ചതാ നിങ്ങളെ, വെറുതെ ഞാൻ ഇറക്കിക്കൊണ്ടു വന്നതല്ല. മരുഭൂമിയിൽ ആ തലമുറ മുഴുവൻ തെറ്റിപ്പോയിട്ടും അവരെ കുറിച്ച് ദൈവം തുടക്കത്തിൽ പറയുന്നത് ഞാൻ സമ്പാദിച്ച ജനമാണെന്ന്. എന്താ ദൈവം ഇതിലൂടെ ഏലിയോട് പറയുന്നത്? ഏലി, നീ നിന്റെ പുത്രന്മാരും എന്റെ സമ്പാദ്യമാണ്, ഞാൻ അതിനെ എറിഞ്ഞു കളയാൻ ആഗ്രഹിക്കുന്നില്ല. നിനക്ക് മടങ്ങി വരാൻ മനസ്സുണ്ടോ? നിനക്ക് തിരിഞ്ഞു വരാൻ മനസ്സുണ്ടോ? നിന്നെ തന്നെ എന്റെ ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കണമെന്നാണ് എനിക്ക് താല്പര്യം. എന്നാൽ നിന്റെ മക്കൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവൻ സമാഗമന കൂടാരത്തിൽ സേവ ചെയ്യുന്ന സ്ത്രീകളോടുകൂടെ ശയിക്കുന്നവർ, ഇസ്രായേൽ ചെയ്യുന്ന ദുഷ്പ്രവൃത്തികൾ, അവർ മുപ്പല്ലി കൊണ്ട് വേകാത്ത ദഹനമാംസത്തെ കുത്തിയെടുക്കുന്നത്, അവർ ധാർഷ്ട്യത്തോടെ സംസാരിക്കുന്നത്, അവർ അധികാരികളായി പെരുമാറുന്നത്, എല്ലാ ദുഷ്ടത്തരങ്ങൾക്കും കൂട്ടുനിൽക്കുന്നത് എന്റെ കണ്ണിന് മുൻപിലല്ലയോ? ഞാൻ നിങ്ങളോട് പറഞ്ഞു, അവൻ മക്കളെയും വെറും ജനത്തെയും കാണുന്നവനാണ്. അവന്റെ കണ്ണിന് മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല. അതുകൊണ്ട് ഏലിയോട് പറഞ്ഞു, ഏലി, വലിയൊരു അനർത്ഥത്തിന്റെ പടിവാതിൽക്കലാണ് നീ നിൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ നിന്നോട് ചെയ്യാൻ പോകുന്നത് നീ അറിയണം. ഞാൻ നിന്നോട് നീ നിത്യം പരിചരിക്കും എന്ന് ഉറപ്പ് തന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ ആകെയില്ല. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. നിങ്ങൾ മുപ്പതാമത്തെ വാക്യത്തിലേക്ക് വരിക. നമ്മൾ ഈ ശമൂവേലിന്റെ കഥ പറഞ്ഞു പോകുമ്പോൾ ഇത് പലപ്പോഴും വിസ്മരിക്കപ്പെട്ടു പോവുകയാണ്. എനിക്ക് പലപ്പോഴും സങ്കടമുണ്ട്. ദൈവവചനത്തിലെ ചില കാര്യങ്ങളെ നമ്മൾ തന്നെ പ്രാധാന്യം